എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാവരും കൂട്ടുകാരെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ നിന്നിട്ട് ഇങ്ങനെ സെൽഫി എടുത്തിട്ട് നേരെ ഫേസ്ബുക്കിലിടാം. എല്ലാവർക്കും ലൈക്ക് മാത്രം മതി. ലൈക്ക് വേണം. എപ്പോഴാ ലൈക്ക് ഇട്ടിട്ടുണ്ടെന്നറിയോ? ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടല്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോടും സഹോദരിമാരോടും ലൈക്ക് മേടിക്കണം. എപ്പോഴാ മേടിക്കേണ്ടെന്നറിയോ? അല്ലാഹു സയ്യിദ് അവർക്ക് ആഫിയത്തും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ലൈക്ക് മേടിക്കണം. എപ്പോഴാ ലൈക്ക് മേടിക്കേണ്ടത്? ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ലൈക്ക് വേണ്ട. എന്റെ പേജിന് പതിനായിരം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ലൈക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നവരുണ്ട്. എന്റെ ഒരു ഫോട്ടോയ്ക്ക് ഇത്ര കമന്റ്സ് ഇട്ടു, ഇത്ര ലൈക്ക് കിട്ടി എന്ന് പറയുന്നവരുണ്ട്. പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട്, എന്റെ സഹോദരിമാരോട്, എന്റെ പ്രിയമുള്ളവരെ, ലൈക്ക് മേടിക്കുന്നത് എപ്പോഴെന്നറിയുമോ? ഫേസ്ബുക്കിലും ആ ഫേസ്ബുക്കിലൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ട് ലൈക്ക് നേടുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എപ്പോഴാണ് ലൈക്ക് മേടിക്കേണ്ടതെന്നറിയുമോ? ആയിരങ്ങളുടെ ലൈക്ക് വേണ്ട, പതിനായിരങ്ങളുടെ ലൈക്ക് വേണ്ട. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാൽപ്പത് നാൽപ്പത് പേരുടെ ലൈക്ക് മതി. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് പേരുടെ ലൈക്കൊന്നും വേണ്ട. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട് ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടിട്ട് എത്ര പേര് കമന്റ് ചെയ്തു, എത്ര പേരാണ് ലൈക്ക് അടിച്ചതെന്ന് ചിന്തിക്കുന്ന എന്റെ ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ലൈക്കൊന്നും വേണ്ട, നാൽപ്പത് നാൽപ്പത് പേരുടെ ലൈക്ക് മതി. അതിനുവേണ്ടി ജീവിക്കുന്ന ചെറുപ്പക്കാരോ, പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട്, എന്റെ സഹോദരിമാരോട്, പൊന്നുമോനെ, നാൽപ്പത് പേരുടെ ലൈക്ക് കിട്ടിയാൽ നീ ഭാഗ്യവതിയാണ്. നാൽപ്പത് നാൽപ്പത് പേര് നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ നിനക്ക് സ്വർഗമാ. എപ്പോഴാ പറയേണ്ടതെന്നറിയുമോ? എപ്പോഴാ പറയേണ്ടതെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയോ, പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട്, എന്റെ സഹോദരിമാരോട്, പൊന്നുമോനെ, നാൽപ്പത് പേരുടെ ലൈക്കിന് വേണ്ടി പരിശ്രമിക്കുക ചെറുപ്പക്കാരാ. എപ്പോഴാ ലൈക്ക് പറയേണ്ടത്? അത് നീ ജീവിച്ചിരിക്കുമ്പോഴല്ല, ഈ ദുനിയാവിലൂടെ നടന്നു പോകുമ്പോഴല്ല, നിന്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടുമ്പോഴല്ല. നാൽപ്പത് പേര് ലൈക്ക് പറയേണ്ട സമയമേതെന്നറിയോ? വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് നിന്റെ വീടിനകത്ത് കിടത്തുന്ന ദിവസമുണ്ടല്ലോ. ഈ നാട്ടുകാർ മുഴുവൻ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ ഈ നാട്ടുകാരെ മുഴുവനും ജനാസയിൽ കുളിപ്പിച്ച് നിന്നെ വീടിനകത്ത് കിടത്തിയിരിക്കുന്ന നിന്നെ കാണുന്നതിന് വേണ്ടി ഈ നാട്ടുകാർ മുഴുവനും വരുമല്ലോ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോ, എന്റെ പ്രിയമുള്ള പെങ്ങള്, നാട്ടുകാർ മുഴുവനും നിന്റെ ജനാസ കാണാ വീട്ടിലേക്ക് കടന്നു വന്നിട്ട് അതാ നിന്റെ മുഖത്തിട്ടിരിക്കുന്ന വെള്ള തുണിയുണ്ടല്ലോ, ആ തുണിയങ്ങോട്ട് ഉയർത്തി നോക്കുന്ന സമയത്ത് ആ മയ്യത്ത് കാണുന്നവൻ ഇറങ്ങി പോകുമ്പോ പറയണം, മരിച്ചാൽ ഇവനെ പോലെ മരിക്കണം. അവന്റെ മുഖത്തെ പ്രകാശം കണ്ടു, അവന്റെ പുഞ്ചിരി കണ്ടു, അവന്റെ സന്തോഷം കണ്ടു. എന്റെ പ്രിയമുള്ളവരെ, മരിച്ചുപോയ മനുഷ്യനെ കുറിച്ച് നാൽപ്പത് നാൽപ്പത് പേര് പറഞ്ഞാ മതി. അള്ളാന്റെ റസൂൽ പറയുകയാ, ഒരു മനുഷ്യനെ മരിച്ചുപോയി, ആ മനുഷ്യനെ കുറിച്ച് നാൽപ്പത് പേര് നല്ലത് പറഞ്ഞാൽ ആ മനുഷ്യന് സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ പാതിരാത്രി ഒരുമിച്ച് കൂടി എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് നാൽപ്പത് പേരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുമെന്ന് ലോകത്തിൽ നിന്ന് യാത്ര പറയുമ്പോൾ എന്റെ മയ്യത്ത് കാണാൻ വരുന്നവർ പറയണ്ടേ, അഞ്ചു നേരം നിസ്കരിച്ചിരുന്ന ചെറുപ്പക്കാരനാണ്, ഏത് നല്ല കാര്യത്തിനും മുമ്പിൽ നിൽക്കുന്നവനായിരുന്നു. പടച്ചവരെ ചെറുപ്രായത്തിലേ പോയല്ലോ. എല്ലാവരും നിന്നെക്കുറിച്ച് നല്ലത് പറയണം, എല്ലാവരും നിന്നെക്കുറിച്ച് ദുആ ചെയ്യണം. പാതിരാത്രി ഒരുമിച്ച് കൂടിയവരെ അതിനുവേണ്ടി ജീവിക്കു ചെറുപ്പക്കാരോ. ഞാനും നിങ്ങൾ മരിച്ച വീട്ടിൽ പോകുന്നവരാണല്ലോ, മരിച്ച വീട്ടിൽ പോകുന്നവരാണല്ലോ. പടച്ചവനെ, മരിച്ച വീട്ടിൽ ഇനി പോകുമ്പോൾ രംഗം നീ എപ്പോഴും ഓർക്കുന്നത് നല്ലതോ. എന്ന് പറയുന്ന സിറാജുണ്ടല്ലോ, ഇന്നലെയും ഒരു മരിച്ച വീട് കണ്ട് എന്റെ വീടിന്റെ കാലത്ത് എന്റെ വീടിന്റെ അടുത്ത് പടച്ചവനെ അഞ്ച് ചെറുപ്പക്കാർ ഒരുമിച്ചാണ് പഠിച്ചത്, ഒരുമിച്ചാണ് കറങ്ങാൻ പോകുന്നത്, ഒരുമിച്ചാണ് പള്ളിയിൽ പോകുന്നത്. അഞ്ച് ചെറുപ്പക്കാരിന്നലെ കുളിക്കാൻ പോയതോ. പടച്ചവരെ, ഇന്നലെ കുളിക്കാൻ പോയിട്ട് അതാ അതാ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ്. മൂന്ന് ചെറുപ്പക്കാര്, ഒരു ഉമ്മയുടെ രണ്ട് മക്കള്, ആകെ രണ്ട് മക്കളേ ഉള്ളൂ. രണ്ട് മക്കളും അതാ ആ പുഴയിൽ മുങ്ങി മരിക്കുകയാണ്. ഒരുത്തനാണെങ്കിൽ നീന്തി നീന്തി കരയിൽ വന്നു, ഒരാൾ നീന്തി നീന്തി കരയിൽ വന്നു, അവന് കരയിലേക്ക് രക്ഷപ്പെട്ടു. പടച്ചവനെ കരയിൽ കയറിയിട്ട് തിരിച്ചു നോക്കുമ്പോ തന്റെ കൂട്ടുകാരൻ ഇങ്ങനെ വെള്ളത്തിലൂടെ ഒഴുകി പോവുകയോ. ആ ചെറുപ്പക്കാരൻ വീണ്ടും എടുത്തു ചാടി, പടച്ചവനെ തമ്പുരാനെ, ഇന്ന് വൈകുന്നേര സമയമുണ്ടല്ലോ. ആ ചെറുപ്പക്കാരൻ മൂന്നുപേരുടെ മയ്യത്ത് കൊണ്ടുവന്നു. എന്റെ പ്രിയമുള്ളവരെ, രണ്ട് ജമാഅത്തിൽപ്പെട്ടവരോ. അവസാനം ഇവര് കൂട്ടുകാരാണെന്ന പരിഗണന കാരണം രണ്ട് കമ്മിറ്റിക്കാരും തീരുമാനിച്ചിട്ട് ഒരു പള്ളിയിൽ കബറടക്കുകയോ. ഒരു കുടുംബത്തിലെ രണ്ട് മക്കള്, പടച്ചവനെ ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഇനി ആരാവുള്ളത്? പടച്ചവനെ മൂന്ന് ചെറുപ്പക്കാരുടെ മയ്യത്ത് ഒരുമിച്ച് കബറടക്കുമ്പോ അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകുമാറാകട്ടെ. അള്ളാഹു ആ മക്കൾക്ക് ഷഹീദിന്റെ കൂലി കിട്ടട്ടെ.
അല്ലാഹു ശഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മരിച്ച വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഈ വഅദ് പറയുന്ന സിറാജെങ്ങാണം ഇന്നിവിടെ വെച്ചങ്ങ് വീണ് മരിച്ചുപോയോ, ആരെങ്കിലും എന്റെ ജനാസ എന്റെ വീട്ടിൽ കൊണ്ടുവെക്കുമല്ലോ, എന്റെ നാട്ടിലെത്തിക്കുമല്ലോ. എന്റെ ജനാസ അതാ വീടിനകത്ത് വെള്ളത്തുണിയിൽ പുതച്ചു കിടത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യ സുമയ്യുണ്ടല്ലോ, പടച്ചവനെ അവള് കരയുന്നത് എങ്ങനെയാണെന്നറിയുമോ? നിങ്ങളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, എന്നെ കുറിച്ച് തന്നെ ഞാൻ പറയാ. എന്റെ പ്രിയമുള്ളവരെ, എന്റെ മയ്യത്ത് വീടിനകത്ത് പുതച്ചു കിടത്തുമ്പോ എല്ലാവരും എന്റെ ജനാസ കാണാൻ വരുമല്ലോ. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട പൊന്നുഭാര്യ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ സിനാർ, അവന് വാപ്പയുടെ ചാരത്ത് വന്നിട്ട് എഴുന്നേക്ക് വാപ്പാ, എഴുന്നേക്ക് വാപ്പാ എന്നെന്റെ രണ്ടര വയസ്സുള്ള പൊന്നുമോ എന്റെ മുന്നിൽ വന്ന് കിടന്ന് കരയുമ്പോ എന്റെ പ്രിയപ്പെട്ട ഭാര്യ സുമയ്യ പറയുന്ന ഒരു വാക്കുണ്ട്. നിങ്ങളുടെ ഭാര്യയും ഇത് തന്നെ പറയൂ, ഈ ലോകത്ത് വന്ന എല്ലാ ഭർത്താക്കന്മാരുടെയും ഭാര്യമാരിതേ പറയൂ. ഇതേ പറയുന്നതെന്നറിയുമോ? എനിക്കും എന്റെ മക്കൾക്കും ഇനി ആരാവുള്ളത്? എന്റെ ഭാര്യ പറയുന്ന വാക്കാട്, എനിക്കും എന്റെ മക്കൾക്കും ഇനി ആരാവുള്ളത്? എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും സ്വാർത്ഥരാകുന്ന സമയമപ്പോഴോ, പെണ്ണുങ്ങളെ മുഴുവനും സ്വാർത്ഥരാകുന്നതപ്പോഴോ, ഭർത്താവ് പോയി കഴിഞ്ഞാ ഇനി എന്റെ മക്കളെയും എന്നെയും നോക്കാൻ ആരാവുള്ളത്? ആരാണ് ചിലവിന് തരാനുള്ളത്? എന്റെ പ്രിയമുള്ളവരെ, സത്യത്തിൽ പറയേണ്ടതെങ്ങനല്ല, എന്റെ ഭാര്യയ്ക്ക് അവളുടെ വാപ്പയുണ്ട്, അവളുടെ ഉമ്മയുണ്ട്, അവരുടെ കൂടപ്പിറപ്പുണ്ട്, നാട്ടുകാരുണ്ട്, മകനുണ്ട്. പക്ഷേ ഈ സിറാജിനാരാവുള്ളത്? പള്ളിക്കാട്ടിൽ എന്റെ വാപ്പ വരില്ലല്ലോ, എന്റെ ഉമ്മ വരില്ലല്ലോ, എന്റെ ഭാര്യ വരില്ലല്ലോ, എന്റെ കൂടപ്പിറപ്പ് വരില്ലല്ലോ, എന്റെ കൂട്ടുകാർ വരില്ലല്ലോ. ഞാനല്ലേ തനിച്ചു പോകുന്നത്, ഞാനല്ലേ തനിച്ചു പോകുന്നത്. അതുകൊണ്ട് പാതിരാത്രി ഒരുമിച്ച് കൂടിയവരോട് ചിന്തിക്കാൻ പറയുകയാ, ചിന്തിക്കാൻ പറയുകയാ. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കു ചെറുപ്പക്കാരെ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കു പെണ്ണുമാരെ. നാളെ പടച്ചവന്റെ പരലോകത്ത് ശുഹദാക്കൾ പോലും കടക്കാൻ ആഗ്രഹിക്കുന്ന സ്വർഗത്തിലെ കൊട്ടാരമുണ്ടല്ലോ, ആ കൊട്ടാരത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂല് മൂന്ന് കൂട്ടുകാരെ പറഞ്ഞു വരുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും കബറിന്റെ ചാരത്ത് വരെ വരൂ. എല്ലാ കൂട്ടുകാരും ആറടി മണ്ണിനകത്ത് മയ്യത്തിറക്കി വെച്ചിട്ട് മൂന്ന് പിടി മണ്ണ് വാരി നിന്റെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോകുമ്പോ കബറിനകത്തല്ല, പരലോകത്തല്ല, മഹ്ശറയിലല്ല, നാളെ പടച്ചവന്റെ സ്വർഗം വരെ എത്തുന്ന മൂന്ന് കൂട്ടുകാരെ ഞാൻ പറഞ്ഞു തരാ. മൂന്ന് ആത്മാർത്ഥ സുഹൃത്തുക്കളെ പറഞ്ഞു തരാ. ഇവര് നാളെ നിന്നെ സ്വർഗത്തിലെത്തിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു തരികയോ. എന്റെ പ്രിയമുള്ളവരെ, ആത്മാർത്ഥ സുഹൃത്തുണ്ടല്ലോ, നാളെ രാവിലെയും നീ നിന്റെ കൂട്ടുകാരനെ കാണും. ഇന്ന് വരെ ആ കൂട്ടുകാരൻ ചോദിച്ചിട്ടുണ്ട്, എന്നാ ഇന്നത്തെ ദിവസം നീ സുബഹി നിസ്കരിച്ചിട്ടുണ്ട്? ഏതെങ്കിലും ഒരു ആത്മാർത്ഥ സുഹൃത്ത് ഇന്ന് വരെ നിന്റെ അടുക്കൽ എന്നെങ്കിലും ഒരു വെള്ളിയാഴ്ചയെങ്കിലും റമദാൻ മാസമെങ്കിലും നിന്റെ കൂട്ടുകാരൻ ചോദിച്ചിട്ടുണ്ടോ, ഇന്ന് നീ നിസ്കരിച്ചോടോ? അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു ആയത്തെങ്കിലും ഓതിയോടോ? അള്ളാന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് പറഞ്ഞോടോ? ഏതെങ്കിലും ഒരു രോഗിയെ കാണാൻ പോയോ? ചോദിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു കൂട്ടുകാരൻ പോലും നമുക്കില്ല. അതുകൊണ്ട് പാതിരാത്രി ഒരുമിച്ച് കൂടിയവരോട് ഒരിക്കലും കൈവിടാത്ത മൂന്ന് കൂട്ടുകാരെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു തരികയോ. അള്ളാഹു അവരുടെ കൂടെ കൂട്ടുകൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മരിച്ച വീട്ടിൽ പോകുമ്പോ കാണാ ഭാര്യ ഇരുന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നത്, എനിക്കും എന്റെ മക്കൾക്കും ആരുണ്ട്, അവൾക്കിനി ചെലവിന് കൊടുക്കാൻ ആരുണ്ട്? ഭർത്താവ് പോയ സ്നേഹത്തിലല്ല വിഷമത്തിലല്ല കരയുന്നത്. അവൾക്കെല്ലാരുമുണ്ട്, നമുക്കാരുമില്ല. അവൾക്കെല്ലാരുമുണ്ട്, നമുക്കാരുമില്ല. ഇനി എന്റെ ഭർത്താവിനാരുണ്ടെന്നാ സത്യത്തിലെ പെണ്ണ് ചോദിക്കുന്നത്. ഇന്ന് വരെ എങ്ങനാരും ചോദിച്ചിട്ടില്ല, ഇനി കിയാമത്ത് നാൾ വരെയും ചോദിക്കില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് മൂന്ന് കൂട്ടുകാരെ ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മൂന്ന് കൂട്ടുകാര്, ആ മൂന്ന് കൂട്ടുകാരും നിന്നെ ഒരിക്കലും കൈവിടില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവരുടെ കൂടെ കൂടാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.